മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ഭീകരാക്രമണം തുടങ്ങിയ സമയം മുതലാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് പതിനഞ്ചു മാസമാണ് യുദ്ധം തുടങ്ങിയിട്ട് പൂർത്തിയാവാൻ പോകുന്നത്. ഹമാസ് ഇസ്രായേൽ വിഷയം പൂർണ്ണമായിട്ടും വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കരാറുകൾ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലും ഹമാസും രംഗത്തെത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ലോകത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ജനുവരി പത്തൊൻപത് മുതലാണ് ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യുക. നമ്മുടെ കേരളത്തിലെ സകല ഹമാസ് അനുകൂലികളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ, ജനുവരി പത്തൊൻപതിനാണ് വെടിനിർത്തൽ തുടങ്ങുന്നത്. ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തുകയും ചെയ്യും എന്നുള്ളത് ഇവിടെയുള്ള സകല ഹമാസ് അനുകൂലികളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ലോകത്തോട്, പ്രത്യേകിച്ച് ഹമാസിനോട് ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹമാസ് സകല ബന്ദികളെയും വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകൾക്കും നരകതുല്യമായിരിക്കും അവസ്ഥ, വരാൻ പോകുന്ന അവസ്ഥ എന്ന്. ആ ഒരു പ്രഖ്യാപനത്തിൽ ഹമാസും ഹമാസിനെ പിന്തുണയ്ക്കുന്ന സകലരും പേടിച്ചു വിരണ്ടിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടി തന്നെയാണ് ഈ ഒരു വെടിനിർത്തൽ എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. കേരളത്തിലെ ഹമാസോളികൾ കൃത്യമായിട്ട് തന്നെ ഈ ഡേറ്റ് മനസ്സിലാക്കിക്കോളൂ. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പരാജയത്തിലേക്കാണ് അവര് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി ഭീകരാക്രമണം നടത്തി അതിനുശേഷം ഇരുന്നൂറ്റി അൻപത് ബന്ദികളെയും കൊണ്ട് ഗാസയിലേക്ക് ഹമാസ് പോയ സമയം മുതൽ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ ലോകത്തോട് നിരവധി തവണ പ്രഖ്യാപിച്ചിരുന്നു, ഞങ്ങൾ എന്തിനും തയ്യാറാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരൂ എന്ന്. എന്നാൽ ഹമാസ് ഇതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയതോടുകൂടിയിട്ട് ഇസ്രായേലിന്റെ തനി സ്വരൂപം ഹമാസ് അങ്ങ് മനസ്സിലാക്കുകയും ചെയ്തു. ഹമാസ് പിന്നീട് തകർന്ന തരിപ്പണമാവുന്നതായിരുന്നു നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരുന്നത്. നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ നിരന്തരം കണ്ടു. ഓരോ ദിവസവും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഓരോ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ചത്തു വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. അത് ഇസ്മായിൽ ഹനിയ ആണെങ്കിൽ ആ ഭീകരൻ, യഹിയാ സിൻവാർ ആണെങ്കിൽ ആ ഭീകരൻ, അതേപോലെ മുഹമ്മദ് ദൈഫ്, അതുപോലെ അനവധി ഭീകരന്മാര് ലോകത്തു നിന്ന് പോ അതായത് കൊന്നൊടുക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം ഭീകരവാദികളെയൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമായ മാക്കിയതോടുകൂടിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന അങ്ങ് തിരിച്ചറിഞ്ഞതാ, ഞങ്ങൾക്കൊരിക്കലും ഇസ്രായേലിനോട് മുട്ടി നിൽക്കാൻ സാധിക്കില്ല എന്ന്. ഈ വെടിനിർത്തലുമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു വെടിനിർത്തലിലേക്ക് ഹമാസ് എത്താനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇറാന് സമ്പൂർണമായിട്ടൊരു തകർച്ചയിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വെടിനിർത്തലിലേക്ക് ഹമാസ് സന്നദ്ധമായത് എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ള ഏതു വിധേയനും വെടിനിർത്തലിന് തയ്യാറായത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഹിസ്ബുള്ള എത്രത്തോളം തകർന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇസ്രയേലിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായത്. ഇതൊക്കെ തന്നെ സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഹിസ്ബുള്ള തകർന്നു, അതിലൂടെ ഇറാൻ തകർന്നു. ഇറാൻ സമ്പൂർണമായിട്ട് വലിയ രീതിയിൽ തന്നെ പരാജയത്തിലേക്ക്, തകർച്ചയിലേക്ക് എത്തിയതോടുകൂടിയാണ് ഹമാസ് മനസ്സിലാക്കിയത് ഇനി ഒരു തരത്തിലും മുന്നോട്ട് പോവാൻ സാധിക്കില്ല. ഇനി വെടിനിർത്തലിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഇനി അവശേഷിക്കുന്ന സകലരെയും ഇസ്രായേൽ വെറുതെ വിടില്ല എന്ന യാഥാർത്ഥ്യം ഹമാസ് എന്ന ഭീകര സംഘടന കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് പരാജയ ഭീതിയിൽ, തകർച്ചയുടെ ഭീതിയിൽ തന്നെയാണ് ഈ വെടിനിർത്തലിലേക്ക് ഹമാസ് എത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ബന്ദി ഈ കൈമാറ്റവും ഈ വെടിനിർത്തലും ഒക്കെ തന്നെ പൂർണ്ണമാവുക. ആദ്യഘട്ടത്തില് മുപ്പത്തിമൂന്ന് ഇസ്രായേലി പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടു നൽകും. അതിനുശേഷം പതിനാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ഘട്ടം. അതിനുശേഷം മൂന്നാം ഘട്ടത്തിലും കൃത്യമായിട്ട് പൂർണ്ണമായിട്ടുള്ള ഈ ഒരു വെടിനിർത്തലിലേക്ക് എത്തുമെന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും എടുത്തു പറയുകയാണ്, ഈ ഗാസയില് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ ബഫർ സോണുകൾ ഇസ്രായേലി ജനതയുടെ സുരക്ഷയുമായിട്ട് ഇസ്രായേലി സൈനിക സംവിധാനങ്ങളുടെ സാന്നിധ്യമുണ്ടാവും. അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഹമാസ് ഇല്ലാതെ തന്നെ പലസ്തീൻ ജനതക്ക്, ഗാസൻ ജനതക്ക് ഇനി മുന്നോട്ട് പോവാൻ സാധിക്കുമെന്ന്. അതേപോലെ തന്നെ ഗാസ ഈജിപ്ത് കോറിഡോർ രണ്ട് ഘട്ടങ്ങളിലും പൂർണ്ണമായിട്ട് ഇസ്രായേലിന്റെ കൈവശം തന്നെയാണ് ഉണ്ടാവുക എന്നുള്ളതും കരാറിൽ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഘട്ടവും പൂർണ്ണമായിട്ട് വിജയിച്ചാൽ മാത്രമേ ഈ വെടിനിർത്തല് സമ്പൂർണമായിട്ട് മുന്നോട്ട് പോവൂ എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഈ വെടിനിർത്തലില് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ ഈ മൂന്ന് രാജ്യങ്ങള് വലിയ രീതിയിൽ തന്നെ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇവര് വലിയ രീതിയിൽ ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഹമാസിനെ ഏതു വിധേയനെയും ഈ ഒരു വെടിനിർത്തലിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ലക്ഷ്യം. അതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത്, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഒക്ടോബർ സെവൻത്തിന് ഭീകരാക്രമണം നടത്തിയതിലെ ഭീകരവാദികളെ ഇസ്രായേലി സൈന്യം അറസ്റ്റ് ചെയ്തവർ ഉണ്ടായിരുന്നു. ഇവരെ ഒന്നും തന്നെ ഇസ്രായേൽ വിട്ടുകൊടുക്കില്ല എന്ന് പൂർണ്ണമായിട്ട് തന്നെ ഈ കരാറിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതൊക്കെ തന്നെയും ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന അംഗീകരിച്ചിട്ടുണ്ട്. ഈ കരാറിലെ ഓരോ ഭാഗങ്ങൾ കാണുമ്പോഴും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പൂർണ്ണ പരാജയം ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹമാസ് എന്ന ഭീകര സംഘടനയിൽ നിന്ന് മോചിതരായിക്കൊണ്ട് ഇസ്രായേലി പൗരന്മാർ അവരുടെ വീടുകളിലേക്ക് എത്തുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യരും ഇത്രയും ഈ ഒരു യുദ്ധം തുടങ്ങിയത് മുതൽ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കിയിട്ടുള്ള ഓരോ ആളുകളും അവരുടെ വീടുകളിലേക്ക് വീടുകളിലേക്ക് എത്തണമെന്നുള്ളത്. നമ്മുടെയൊക്കെ തന്നെ പ്രാർത്ഥന ദൈവം അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ ഇതിലൂടെ, ഈ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയിലൂടെ തിരിച്ചറിയേണ്ടത്. ഹമാസ് എന്ന ഭീകര സംഘടന പൂർണ്ണ തകർച്ചയിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് ഈ വെടിനിർത്തൽ എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.